ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വലിയ ദുരന്തമാണത്. രണ്ടാമത്തത് ബാബരി മസ്ജിദ് ധ്വംസനവും യഥാർത്ഥത്തിൽ ആർ എസ് എസ് ആണ്. പക്ഷേ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. കേരളത്തിൽ തന്നെ വളരെ പച്ചയായി പതുക്കെ പതുക്കെ ആർ എസ് എസിൻ്റെ സിദ്ധാന്തം അത് പ്രയോഗവൽക്കരിക്കണം എന്ന നിലക്ക് മതേതര മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചേരുന്ന ചില പത്രപ്രവർത്തകരുണ്ട്. പേര് പറയുന്നതിൽ നമുക്ക് പ്രശ്നമില്ല.
എന്താണ് നെഹ്റു, എന്താണ് ഗാന്ധി, എന്താണ് ദേശീയ പ്രസ്ഥാനം, എങ്ങനെയാണ് ഭരണഘടന രൂപീകരിച്ചത്, ആരൊക്കെയാണ് അതിലുണ്ടായിരുന്നത്? ഈ കാലഘട്ടങ്ങളിലെല്ലാം ഇവരെല്ലാം ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ ഭാഗമായി, ദേശീയ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇതിൻ്റെ മുന്നണിയിൽ നിന്നുകൊണ്ട് പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ, ജയിലുകളിൽ എത്രയോ വർഷങ്ങൾ അടയ്ക്കപ്പെടുമ്പോഴൊക്കെ ഈ സംഘ് പരിവാറിൻ്റെ ഈ പറഞ്ഞ കേശവ ബലിറാം ഹെഡ്ഗവാർ അടക്കമുള്ള സൈദ്ധാന്തികർ എന്ത് പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് മാത്രം നിങ്ങൾ സ്വതന്ത്രമായി ഒന്ന് പരിശോധിക്കണം.
നമുക്കറിയാം, പാലക്കാട് മുനിസിപ്പാലിറ്റി ഏതാനും ചില ദിവസങ്ങളായി ചർച്ചയിൽ സജീവമായി ഇടം പിടിച്ചിരിക്കുകയാണ്. വിഷയം മറ്റൊന്നുമല്ല, ബി ജെ പി ഭരിക്കുന്ന ആ ഒരു മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ബഡ് സ്കൂൾ സ്ഥാപിക്കാനിരിക്കുകയാണ്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആ ഒരു സ്കൂളിൻ്റെ നാമകരണം ആർ എസ് എസിൻ്റെ സ്ഥാപക നേതാവ് ഹെഡ്ഗേവാറിൻ്റെ പേര് നൽകിക്കൊണ്ടുള്ള ഒരു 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 നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ ചർച്ചകൾ സജീവമാകുന്നത്. ആ ഒരു പേരൊരിക്കലും നൽകുന്നത് ശരിയല്ല എന്ന നിലക്ക്, അത് അംഗീകരിക്കാനാവില്ല എന്ന നിലക്ക് അവിടെ പ്രതിപക്ഷത്തുള്ള യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയും ഒക്കെ അടക്കമുള്ള ടീമുകൾ വളരെ ശക്തമായ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടുത്തെ എം എൽ എ കൂടിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള ആളുകൾ വളരെ ശക്തമായി ഈ ഒരു വിഷയത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്തുണ്ട്. അവിടെ പിന്നെ യഥാർത്ഥത്തിൽ തറക്കല്ലിട്ടത് പിന്നെ പൊളിച്ചു മാറ്റുകയും അവിടെ വാഴ നടുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങളുണ്ടായി എന്നതാണ് നാം കാണുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ കാണുമ്പോൾ ആർ എസ് എസ് സ്ഥാപക നേതാവിൻ്റെ പേര് ഉയർന്നു വരുന്ന ഒരു സാഹചര്യം, ഈ ചരിത്രത്തിൻ്റെ അപരവൽക്കരണവും അതുപോലെ തന്നെ ചരിത്രത്തിൽ പകരം ഒളിച്ചു കടത്തലുകളും സംഭവിക്കുന്നു എന്നതിനെ നമ്മൾ കാണുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നമ്മൾ നോക്കിക്കാണുന്നത്?
എങ്ങനെയാണോ കേരളം പോലെയുള്ള ഒരു പ്രദേശം സംഘപരിവാറിന് ഇപ്പോഴും കയ്യെത്തിപ്പിടിക്കാൻ കഴിയാത്തത് എന്ന് രാജ്യത്ത് വിശ്വസിക്കപ്പെടുന്ന ഈ മതേതര തുരുത്ത് എങ്ങനെയാണോ അത് കൈകാര്യം ചെയ്യേണ്ടത് അങ്ങനെ തന്നെയാണ് അത് കൈകാര്യം ചെയ്തത് എന്നാണ് എൻ്റെ തോന്നൽ. എന്താണ് അവിടെ എടുക്കേണ്ട നിലപാട് എന്ന് അവിടുത്തെ ജനപ്രതിനിധി, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ്, പാലക്കാടിൻ്റെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞു. കേശവ ബലിറാം ഹെഡ്ഗവാർ എന്ന് പറയുന്നത് ഈ ആർ എസ് എസ് ആശയത്തിന് ബീജം നൽകിയിട്ടുള്ള അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരാളാണ്. തീർച്ചയായിട്ടും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി സഞ്ചരിക്കുകയും ദേശീയ പ്രസ്ഥാനത്തിന് ഹിന്ദുത്വ അജണ്ട നടപ്പിൽ വരുത്താൻ കഴിവില്ല എന്ന് തിരിച്ചറിയുകയും പ്രത്യേകിച്ച് ഗാന്ധിജിയെ മുന്നിൽ വെച്ചുകൊണ്ട് അതൊരു മെജോറിറ്റേറിയൻ താല്പര്യങ്ങൾ പുലർത്തിയെടുക്കാൻ നടത്തിയെടുക്കാൻ കഴിയില്ല എന്ന ധാരണയിൽ എന്ന തിരിച്ചറിവിലൊക്കെ വഴിമാറിക്കൊണ്ട് സഞ്ചരിച്ച് അവർ രൂപീകരിച്ച ആശയമാണ് ആർ എസ് എസ്. അതിനെ എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇന്ത്യ എന്ന ആശയത്തിൽ ആശയത്തിൻ്റെ രൂപീകരണത്തിൽ നല്ല വ്യക്തത ഉള്ളതുകൊണ്ടാണ് എതിർക്കുന്നവർ ആ നിലപാടെടുക്കുന്നത്. താങ്കൾ ചരിത്രത്തെക്കുറിച്ച് പറഞ്ഞു. ചരിത്രത്തിൽ ഇവർ എവിടെയാണ് നിൽക്കുന്നത് എന്നത് അതിനൊക്കെ വേഷം മാറ്റി പുതിയ തലമുറക്ക് പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഒരു ബഡ്സ് സ്കൂളിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെയൊക്കെ ഒരു പേര് അവിടെ കൊടുത്താൽ അത് അതിലൂടെ തന്നെ അതൊക്കെ നോർമലൈസ് ചെയ്യപ്പെടും എന്ന് മനസ്സിലാക്കുന്നത് കൂടിയായിരിക്കാം എന്ന് തോന്നുന്നു. രാജ്യത്തിൻ്റെ ചരിത്രം പുതിയ തലമുറ പഠിക്കണം. പഠിക്കുമ്പോൾ ഇവരൊക്കെ എവിടെയാണ് നിന്നിരുന്നത് എന്നും പഠിക്കണം. ഇവിടെ നമ്മളെപ്പോഴും പറയാറുണ്ട് ഇവരൊക്കെ ദേശീയ പ്രസ്ഥാന കാലത്ത് എന്ത് നിലപാടായിരുന്നു എടുത്തിരുന്നത് എന്നുള്ളത്. ഈ വിദ്വേഷ പ്രസ്താവനകൾ കൊണ്ട് നമ്മുടെ അന്തരീക്ഷമാകെ മലിനീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പല നിലക്കും. കഴിഞ്ഞ ദിവസവും കഴിഞ്ഞ ആഴ്ചയിലും നമ്മൾ കാണുന്നത് ഒരു പ്രത്യേക വിഭാഗത്തെ, ഒരു പ്രദേശത്തെ, അവിടുത്തെ ജനങ്ങളെ വംശീയമായി തന്നെ അധിക്ഷേപിക്കുന്ന തരത്തിലൊക്കെ കമ്മ്യൂണിറ്റി ലീഡേഴ്സ് തന്നെ മുന്നോട്ട് വരികയാണ്. അതിന് സമ്മിശ്രമായ പ്രതികരണം കിട്ടാൻ വരെ അവർക്ക് സ്വാധീനമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ഒരു സ്വരത്തിൽ, ഏകസ്വരത്തിൽ എതിർത്ത് തള്ളിക്കളയേണ്ട അത്തരം കാര്യങ്ങൾ ചിലരെങ്കിലും പേടിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുന്നു, അല്ലെങ്കിൽ മൗനമായി അത്, അല്ലെങ്കിൽ അതിനോട് മൗനം പാലിക്കുന്നു, ഇൻഡയറക്റ്റായി അതിനെ വാഴ്ത്തുന്നു, ആ വ്യക്തിത്വത്തെ വാഴ്ത്തുന്നു. നമ്മൾ വിഷയങ്ങളെ വിഷയങ്ങളായിട്ടാണ് കാണുന്നത്, ഏതെങ്കിലും വ്യക്തികളല്ല നമ്മുടെ സംഭാഷണത്തിന് വിധേയം. അപ്പോൾ തീർച്ചയായിട്ടും മലപ്പുറത്തെ പ്രദേശത്തെക്കുറിച്ചായാലും അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ചായാലൊക്കെ ഇവിടുത്തെ ജനങ്ങളൊക്കെ ജീവിച്ചു വരുന്നതിൻ്റെ ഒരു മാതൃക ജീവിച്ച് തന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഏതെങ്കിലും ഒരു ഗൂഢാലോചന തിയറി അതിന് വേണ്ടതില്ല, അതിനുവേണ്ടി ഡോക്യുമെൻ്ററി പ്രത്യേകിച്ച് എടുക്കേണ്ടതില്ല, അതിനുവേണ്ടി സിനിമ എടുക്കേണ്ടതില്ല. കേരളത്തെ കേരളം എന്താണെന്ന് നോർത്ത് ഇന്ത്യയിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഗൂഢാലോചനയിൽ എടുത്ത സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഡൽഹിയിലായിരുന്ന സമയത്ത് ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് കേരള സ്റ്റോറി എന്ന സിനിമ ഇറങ്ങിയ ശേഷമുള്ള അവിടെ ആളുകളുടെ പ്രതികരണത്തെ, അതിൻ്റെ വ്യത്യാസത്തെക്കുറിച്ചൊക്കെ നേരിട്ട് അനുഭവിച്ചുകൊണ്ടാണ് പറയുന്നത്. കേരളത്തിലെ കാര്യങ്ങളെക്കുറിച്ച് അവർക്കുള്ള മുൻവിധി അത് കുറച്ചുകൂടി ആക്കം കൂട്ടാനാണ് അതിനോടൊക്കെ ശ്രമിച്ചത്. അത്തരം ഒന്നും മലപ്പുറത്തെക്കുറിച്ച് ആവശ്യമില്ല. കാരണം മലപ്പുറത്ത് ജീവിക്കുന്ന, ഇടകലർന്ന് ജീവിക്കുന്ന വ്യത്യസ്ത മതവിഭാഗങ്ങൾ, വ്യത്യസ്ത മനുഷ്യർ തന്നെ അതിൻ്റെ ജീവിക്കുന്ന അടയാളമാണ്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ വന്ന് പറഞ്ഞു എന്നുള്ളത് നമ്മളൊരു പരിധിക്കപ്പുറം കണക്കാക്കേണ്ട കാര്യം തന്നെ ഇല്ല എന്നുള്ളതാണ്. കാരണം അവിടുത്തെ ഒരു ചരിത്രവും ആ ജനതയുമാണ് അതിന് ഉത്തരം പറയേണ്ടത്. അത് ആ അർത്ഥത്തിൽ അവർ ജീവിച്ച് കാണിച്ചിട്ടുണ്ട്. ഹെഡ്ഗവാറിനെ സംബന്ധിച്ച് ഇതല്ല മറ്റൊരു പ്രച്ഛന്ന വേഷത്തിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കാൻ ശ്രമിച്ചാലും തീർച്ചയായിട്ടും ഇവിടുത്തെ മതേതര ചേരി അതിനെ ഒന്നിച്ച് എതിർക്കുക തന്നെ ചെയ്യും. കാരണം എന്താണ് ഈ രാജ്യം ഉണ്ടാക്കിയ സങ്കല്പങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് നെഹ്റു, എന്താണ് ഗാന്ധി, എന്താണ് ദേശീയ പ്രസ്ഥാനം, എങ്ങനെയാണ് ഭരണഘടന രൂപീകരിച്ചത്, ആരൊക്കെയാണ് അതിലുണ്ടായിരുന്നത്, ഈ കാലഘട്ടങ്ങളിലെല്ലാം ഇവരെല്ലാം ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ ഭാഗമായി ദേശീയ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഇതിൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെ മുന്നണിയിൽ നിന്നുകൊണ്ട് പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ, ജയിലുകളിൽ എത്രയോ വർഷങ്ങൾ അടയ്ക്കപ്പെടുമ്പോഴൊക്കെ ഈ സംഘ് പരിവാറിൻ്റെ ഈ പറഞ്ഞ കേശവ ബലിറാം ഹെഡ്ഗവാർ അടക്കമുള്ള സൈദ്ധാന്തികർ എന്ത് പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് മാത്രം നിങ്ങൾ സ്വതന്ത്രമായി ഒന്ന് പരിശോധിക്കണം. ജവഹർലാൽ നെഹ്റു ആവട്ടെ, സർദാർ പട്ടേൽ ആവട്ടെ, അതിൻ്റെ നേതൃമുഖമായ മഹാത്മാഗാന്ധി തന്നെ ആവട്ടെ, മൗലാന ആസാദ് ആവട്ടെ, ഇവരൊക്കെയും അവരുടെ എത്ര വർഷങ്ങളാണ് ജയിലുകളിൽ ബ്രിട്ടീഷ് വിരുദ്ധ നിയമങ്ങളെ വെല്ലുവിളിച്ചതുകൊണ്ട് കഴിഞ്ഞത് എന്ന് മാത്രം നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ആ അർത്ഥത്തിൽ നമുക്ക് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. അവർക്ക് പേരെന്തെങ്കിലും കൊടുത്ത് അവരെക്കുറിച്ച് പുതിയ കഥകൾ കൊണ്ടുവരുമ്പോൾ ഇന്ന് സത്യമായിട്ടുള്ള ചരിത്രം ജനങ്ങളോടും പുതിയ തലമുറയോടും പറഞ്ഞു കൊടുക്കാൻ ഇവിടുത്തെ യുവജന സംഘടനകൾക്കും മതേതര ആശയത്തിൽ വിശ്വസിക്കുന്ന കക്ഷികൾക്കുമെല്ലാം ബാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെഗ്ഡേവാർ അദ്ദേഹം ശരിക്കും ഈ മലയാള പ്രബുദ്ധതയിൽ ഇങ്ങനെ വലിയൊരു ഒരു പൊതു സംവിധാനത്തിന്, പ്രത്യേകിച്ച് ബഡ്സ് സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നൊരു വലിയൊരു മഹത്തായൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ പവിത്രത മനസ്സിലാക്കുന്ന ഒരു മതനിരപേക്ഷ ചേരിയിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായ പ്രതിഷേധത്തിന് കാരണമാണ് ഹെഗ്ഡേവാറിന് ഇങ്ങ അയാളുടെ പേര് അതിൽ കൊടുക്കുന്നതിലൂടെ ഉണ്ടാവുന്നത്. അതാണ് യഥാർത്ഥത്തിൽ പാലക്കാട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എം എൽ എ അടക്കം അതുപോലെ തന്നെ ഇടതുപക്ഷ സംഘടനകളടക്കം അതിനെതിരെ ശക്തമായി രംഗത്ത് വന്നത് എന്നത് നമ്മൾ പ്രത്യേകം പറയേണ്ടതാണ്. പിന്നെ അതിലിപ്പോൾ ഹെഗ്ഡേവാറിൻ്റെ ചില വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ ഇരുപത്തിയഞ്ചിലാണ് അയാൾ നാഗ്പൂരിൽ ആർ എസ് എസ് രൂപീകരിക്കുന്നത്. ആർ എസ് എസ് രൂപീകരിക്കാനുള്ള ചില കാരണങ്ങളുണ്ട്. മഹാ മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി ഇന്ത്യൻ പിന്നെ ഇവിടെയുള്ള വൈദേശികർക്കെതിരെ ശക്തമായ സമര പോരാട്ടം നടക്കുന്ന സമയം, ആ സമയത്ത് ഏറ്റവും വലിയൊരു സമരമായി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു സംഗതിയാണ് നിസ്സഹകരണ സമരം. ഈ സമരത്തിൽ ഇവർ കൂടി പങ്കാളിയായി ബ്രിട്ടീഷുകാർ ഇവിടുന്ന് തുരത്തി ഓടിക്കുകയാണ് വേണ്ടത്. എന്നാൽ അതിന് അതിൽ നിന്ന് വിലങ്ങ് തടിയായി നിന്നത് യഥാർത്ഥത്തിൽ ഹെഗ്ഡേവാറാണ്. അപ്പോൾ ഹെഗ്ഡേവാർ അതിന് പറയുന്ന ചില സംഗതി എന്ന് പറഞ്ഞാൽ, ഒന്ന്, പിന്നെ ദേശീയതയുടെ ആവേശം ചോർന്നു പോകുന്നതാണ്. ഈ നിസ്സഹ ഈ നിസ്സഹകരണ സമരത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ദേശീയതയുടെ ആവേശം ചോർന്നു പോകും. അതാണ് ഒരു കാര്യം പറഞ്ഞത്. രണ്ടാമത് കാര്യം വെച്ചാൽ മുസ്ലിങ്ങളും അതേപോലെ തന്നെ ഹിന്ദുക്കളും തമ്മിലുള്ള സംഘർഷത്തിന് ശക്തി കൂടുന്നതാണ്. പിന്നുള്ളത് ബ്രാഹ്മണരും ബ്രാഹ്മണരല്ലാത്തവരും ഇവർ തമ്മിലുള്ള സംഘർഷവും ഉണ്ടാകുന്നതാണ് പിന്നീട് അദ്ദേഹം ന്യായീകരിച്ചത്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഇതിലെ നിസ്സഹകരണ സമരത്തിൽ പങ്കെടുത്തത് മുസ്ലിങ്ങൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അതൊരു ദുശകുനമാണ്. പിന്നെ ഈ ഇന്ത്യയുടെ വിമോചനം എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഹിന്ദുസ്ഥാനിൻ്റെ വിമോചനം അത് ഹൈന്ദവരിലൂടെ മാത്രമേ സാധിക്കൂ.
എന്ന രൂപത്തിലാണ് അദ്ദേഹം അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് നിസ്സഹകരണ ആ സമരത്തിൽ നിന്ന് മാറി നിൽക്കുകയും എന്നിട്ട് അതിന് ശക്തി പകരുന്നതിന് ആ നിസ്സഹകരണ സമരത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി അദ്ദേഹം വെച്ചിട്ടുള്ള ആശയം എന്താണോ ആ ആശയത്തെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ആർ എസ് എസ് അദ്ദേഹം രൂപീകരിക്കണേ. അതിന് കുറേ യുവാക്കളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ആ യുവാക്കൾക്ക് മാത്രമല്ല ആർ എസ് എസ്സിലെ സർസംഘ് ചാലകാണ് അതിൽ ഏറ്റവും വലിയ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. ഈ സർസംഘ് ചാലകം മുഴുവനും ബ്രാഹ്മണന്മാരാണ്. ഇക്കാലം വരെയും വന്നിട്ടുള്ള ഒരാൾ മാത്രമാണ്, രാജേന്ദ്ര സിംഗ് എന്ന് പറഞ്ഞ ആൾ മാത്രമാണ് ബ്രാഹ്മണനല്ലാത്തവർ. ശരിക്കും അതിലെ സവർണ രാഷ്ട്രീയമാണ്. അപ്പം അതിലിങ്ങനെ പറയുന്നത് ഇപ്പോൾ ബനിയന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗം, അവരെ സംബന്ധിച്ചിടത്തോളം അവരോടുള്ള വ്യാപാര പരമ്പരാഗത വ്യാപാരികളാണ്. പിന്നുള്ളത് ബ്രാഹ്മണന്മാർ. ഈ രണ്ട് വിഭാഗം ആളുകളുടെ ക്ഷേമം മാത്രമാണ് ആർ എസ് എസിൻ്റെ രൂപീകരണ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രമാണ്, അല്ലാതെ ഇന്ത്യ മഹാരാജ്യത്തോടുള്ള സ്നേഹമോ അതൊന്നുമല്ല. മറിച്ച് കൃത്യമായ ഒരു വിവേചനവും അതേപോലെ തന്നെ മറ്റുള്ള ആളുകളെ മനുഷ്യരായി കാണാത്ത ഒരു സങ്കുചിത മനോഭാവമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള പ്രത്യയശാസ്ത്രം വളരാനുള്ള കാരണമെന്നത് നാം മനസ്സിലാക്കണം. പിന്നെ അതിൽ കാര്യമായിട്ട് അവർ ചെയ്യാറുള്ള സംഗതി വെച്ചാൽ ഒന്ന് കായിക പരിശീലനമാണ്. ഇപ്പോൾ ഹെഡ്ഗേവാർ മുന്നോട്ട് വെച്ചൊരു സംഭവം എന്ന് വെച്ചാൽ ഒരു മണിക്കൂർ ഒരു ദിവസം എല്ലാവരും ഒരുമിച്ച് കൂടണം, എന്നിട്ട് കായികവും മാനസികവുമായ ഒരു ഉല്ലാസം ഉണ്ടാക്കിയെടുക്കണം. അത് പറഞ്ഞുകൊണ്ടാണ് അവർ ശാഖ രൂപീകരിച്ചത്. ശാഖ രൂപീകരിക്കാനുള്ള കാരണം പറയണത് അതാണ്. അതേപോലെ തന്നെ അവരുടെ പിന്നെ മുദ്രയായിട്ട് കാവിക്കൊടി കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇവിടെ പാലക്കാട് ഈ പിന്നെ ബഡ്സ് സ്കൂളിന് വേണ്ടി അങ്ങനെ ഒരു പേര് നാമകരണം ചെയ്യാൻ വേണ്ടി സംഘപരിവാര പ്രവർത്തകരെ പ്രേരിപ്പിച്ച് ഒരു കാര്യമെന്ന് പറയണം. അവർ പറയണ ഒരു ഒരു അവാസ്തവമായിട്ടൊരു കാര്യമുണ്ട്. അതായത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചത് ഹെഡ്ഗേവാർ എന്നാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് ലാഹോറിൽ നടന്നുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് പൂർണ്ണ സ്വതന്ത്ര രാജ് പ്രഖ്യാപിച്ചത് അവിടുന്നാണ്.
പൂർണ്ണ സ്വതന്ത്രം.
എന്നാൽ ഇതുവരെ അംഗീകരിച്ചു. അതായത് ഈ സംഘപരിവാരങ്ങൾ ഈ ആർ എസ് എസ് ആ പിന്നെ കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുള്ള പൂർണ്ണ സ്വതന്ത്ര രാജ് അവർ അംഗീകരിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു, ഒരു സർക്കുലർ ശാഖകൾക്ക് അയച്ചു എന്നാണ്. ആ ശാഖകളിൽ അയച്ചിട്ടുള്ള സർക്കുലറിലുള്ള ഒരു പ്രയോഗം എന്ന് പറയുന്നത് കോൺഗ്രസ് നമ്മുടെ സ്വാതന്ത്ര്യ സങ്കല്പത്തെ അംഗീകരിച്ചു എന്നാണ്. ഈ സ്വാതന്ത്ര്യത്തിന് പോരാടുന്നത് കോൺഗ്രസ്സാണ്, അതോടൊപ്പം തന്നെ അത് പ്രഖ്യാപിച്ച കോൺഗ്രസ്സാണ്. എന്നാൽ ഇവർ പറയുന്നത് നമ്മൾ മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യം എന്ന ഒരു സങ്കല്പം കോൺഗ്രസ് അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഇതയച്ചത്. ഇത് മാത്രമാണ് അവർ ഞങ്ങൾ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് തയ്യാറായി എന്ന് പറഞ്ഞതിൻ്റെ തെളിവായി മുന്നോട്ട് കൊണ്ട്. എന്നാൽ എന്നിട്ട് അവരെന്ത് വെച്ചാൽ ജനുവരി ഇരുപത്തിയാറ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് ജനുവരി ഇരുപത്തിയാറിനാണ് സ്വാതന്ത്ര്യ ദിനമായിട്ട് പ്രഖ്യാപിച്ചത് കോൺഗ്രസ്.
ഇവർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. അങ്ങനെ ആഘോഷിക്കുമ്പോൾ അവർ ചെയ്തിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യയുടെ പതാക മാറ്റി, ദേശീയ പതാക മാറ്റിയിട്ട് കാവിക്കൊടിയാണ് അവർ ഉയർത്തിയത്. മാത്രമല്ല, ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹിന്ദുത്വ ആ ഒരു അജണ്ടയാണ് യഥാർത്ഥത്തിൽ ഇത് ലക്ഷ്യമെന്ന് പ്രഖ്യാപിക്കാനാണ് അവർ പലപ്പോഴും ശ്രമിച്ചത് എന്നതാണ്. അങ്ങനെയുള്ള ആർ എസ് എസിൻ്റെ ഒന്നാമത്തെ സർ സംഘ് ചാലകായിട്ടുള്ള ഹെഡ്ഗേവാറിൻ്റെ നാമം ഈ മഹത്തായ പൈതൃകമുള്ള ഈ മലയാളം മണ്ണിൽ അതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് നൽകുക എന്ന് പറയുന്നത് അപാരമായ പ്രതിഷേധത്തിന് ഇടവരേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. കാരണം വെച്ചാൽ ഈ ആർ എസ് എസിൻ്റെ തത്വം നമ്മൾ മനസ്സിലാക്കിയാൽ അറിയാം. അപ്പോൾ ഇതിൽ പിന്നെ അവർ അവർ പറയണ വെച്ചപ്പോൾ നമസ്തേ സദാ വത്സലെ മാതൃഭൂവെ എന്ന് പറയുന്ന ഒരു പ്രാർത്ഥന പിന്നെ മന്ത്രമാണ് ശരിക്കും അവർ ഉരുവിടാറുള്ളത്. അതായത് ഇവിടെയുള്ള മാതൃഭൂമിക്ക് വേണ്ടി ഹിന്ദുക്കളുടെ ശരീരം, അവരുടെ ശരീരം മുഴുവൻ ഇതിനുവേണ്ടി സമർപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന പ്രഖ്യാപനം. അതോടൊപ്പം തന്നെ അവർ ഒരു പ്രതിജ്ഞ ഉണ്ട്. ആർ എസ് എസ് ഒരു മെമ്പറാകുമ്പോൾ അയാൾ പ്രതിജ്ഞ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹിന്ദു മതവും അതുപോലെ ഹൈന്ദവ സമൂഹവും അതേപോലെ തന്നെ ഹൈന്ദവ സംസ്കാരവും അതിൻ്റെ പ്രൊട്ടക്ഷൻ, അതിൻ്റെ ഒരു വികസനം, അതുപോലെ അതിൻ്റെ പ്രൊട്ടക്ഷൻ മാത്രമാണ് ഈ ആർ എസ് എസിൻ്റെ ലക്ഷ്യം. അത് ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പ്രതിജ്ഞ എടുക്കുന്നത്. അതാണ് R S S. R S എസിൻ്റെ തലവനാണ് ഹെഡ്ഗേവാർ എന്നത് പ്രത്യേകമായി നമ്മൾ ആലോചിക്കണം. മാത്രമല്ല, മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപതി രാഷ്ട്രപിതാവാണ്. ഈ രാഷ്ട്രപിതാവിനെ കൊന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സംഘ് പ്രചാരകമായിട്ടുള്ള നാഥുറാം വിനായക് വിനായക് ഗോഡ്സെയാണ്. ഗോഡ്സെക്കുറിച്ച് പറയുന്നത് ആർ എസ് എസ് പ്രചാരകൻ എന്നാണ്. ആർ എസ് എസിൻ്റെ പ്രചാരകമാണ് ഗോഡ്സെ. ഗോഡ്സെ കൊന്നു. അതൊരു വലിയൊരു ദുരന്തം, അതായത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വലിയ ദുരന്തമാണത്. രണ്ടാമത്തേത് ബാബരി മസ്ജിദ് ധ്വംസനവും യഥാർത്ഥത്തിൽ ആർ എസ് എസ് ആണ്. പക്ഷേ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെ വളരെ പച്ചയായി വല്ല പതുക്കെ പതുക്കെ ആർ എസ് എസിൻ്റെ സിദ്ധാന്തം അത് പ്രയോഗവൽക്കരിക്കണം എന്ന നിലക്ക് ജന ഈ മതേതര മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചേരുന്ന ചില പത്രപ്രവർത്തകരുണ്ട്. പേര് പറയുന്നതിൽ നമുക്ക് പ്രശ്നമില്ല. അഡ്വക്കേറ്റ് ജയശങ്കർ അദ്ദേഹത്തിൻ്റെ ഒരു സംസാരത്തിൽ കാരണം ആർ എസ് എസ് അല്ല, ഇപ്പോൾ കഴിഞ്ഞ ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള യുവ സംസാരം നടക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള പ്രസ്താവന നടക്കുമ്പോൾ അവിടെ അക്രമ അക്രമ രാഷ്ട്രീയം നടത്തിയത് യഥാർത്ഥത്തിൽ ആർ എസ് എസ് അല്ല എന്ന് പറയാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. വി എച്ച് പി ആണെന്നാണ് പറയണത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സൈദ്ധാന്തിക അടിത്തറ എന്ന് പറയുന്നത് ആർ എസ് എസ് ആണ് എന്നത് അദ്ദേഹം വിസ്മരിച്ചുകൊണ്ടല്ല പറയണത്. മനഃപൂർവ്വം ആർ എസ് എസിനെ വെള്ളപൂശാനും അതോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമന്ത്രി അതിൽ പങ്കില്ല എന്ന് പറയാൻ വേണ്ടിയാണ് അദ്ദേഹം ശ്രമിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ശരിക്കും ആർ എസ് എസ് ആണ് ഇതിൻ്റെ എല്ലാം സൈദ്ധാന്തിക വശം എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതുപോലെ ബ്രിട്ടീഷ് സമരങ്ങളിൽ, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരങ്ങളിൽ നിന്ന് ആർ എസ് എസ് ഒഴിഞ്ഞു നിന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതേപോലെ തന്നെ അങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്ന ആളുകൾ പലതരത്തിലെ മാനവികമായ പിന്നെ മനുഷ്യാവകാശങ്ങളൊക്കെ ഇങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ നിന്നവർ മാറി നിൽക്കുന്നത്. എന്നാൽ എല്ലാ സ്ഥലത്തും നടന്ന ഹിന്ദു മുസ്ലിം ലഹളകളിൽ ഇവരുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ അവരുടെ അതേപോലെ തന്നെ പിന്നീട് ഇതിനിടയ്ക്ക് യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധിയെയും അതുപോലെ തന്നെ നെഹ്റുവിനെയൊക്കെ ഒന്ന് സോപ്പിട്ട് അങ്ങനെ ഒന്ന് ഒന്ന് വലിഞ്ഞു കയറാനുള്ള ശ്രമം അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ മഹാത്മാഗാന്ധി അത് തിരിച്ചറിഞ്ഞ് വളരെ ശക്തമായി സ്വേച്ഛാധിപത്യമുള്ള സാമുദായിക സംഘടനയാണ് ആർ എസ് എസ്, അകറ്റി നിർത്തേണ്ടതാണ് എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. ഗാന്ധിജി അവരുടെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു എന്നൊക്കെ അവർ ദുർവ്യാഖ്യാനിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പങ്കെടുത്തുവെങ്കിലും ശക്തമായ താക്കീത് നൽകിയിട്ടാണ് ഇറങ്ങിയത് എന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയുള്ളൊരു ഒരു പ്രസ്ഥാനത്തിൻ്റെ സൈദ്ധാന്തികനാണ് ഹെഡ്ഗേവാർ. ഈ ഹെഡ്ഗേവാറിൻ്റെ പേര് മലയാളികൾക്കൊരിക്കലും യോജിക്കാത്ത, മലയാള സംസ്കാരത്തിന് ഒരിക്കലും യോജിക്കാത്ത ഒന്നാണ് എന്നത് പ്രത്യേകം നമ്മൾ ഓർക്കണം. മാത്രമല്ല, അതിനെ തുടർന്ന് ഹെഡ്ഗേവാർ മരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. നാൽപ്പതിലാണ് പിന്നീട് സർസംഘ് ചാലകായിട്ട് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വരുന്ന പിന്നെ ഗോൾവാൾക്കർ, അവരുടെ ഗുരുജി എന്നറിയപ്പെടുന്ന ഗോൾവാൾക്കർ വരുന്നതാണ്. ഗോൾവാൾക്കറുടെ രണ്ട് പുസ്തകങ്ങൾ ഇപ്പോഴും ചർച്ചയാണ് അല്ലേ? നമ്മൾ we or our nationhood defined എന്ന് പറയുന്നത്, അതുപോലെ തന്നെ ബെഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്നത്, വിചാരധാര, അങ്ങനെ കുറേ പറഞ്ഞ ആ പുസ്തകങ്ങളിൽ അധികവും ന്യൂനപക്ഷങ്ങൾ ഉന്മൂലനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന വരികൾ മാത്രമുള്ളത്. അതായത് ഹെഡ്ഗേവാറിൻ്റെ പിൻഗാമിയാണ്. അപ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് വെറുപ്പിൻ്റെ ഒരു രാഷ്ട്രീയം ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു വിഭാഗത്തെ യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് അംഗീകരിക്കാൻ സാധി സാധിക്കില്ല എന്ന ആ ഒരു ഉത്തമ ബോധ്യം നമ്മളിൽ ഉണ്ടാകണമെന്നതാണ് ഈ വിഷയത്തിൽ സംസാരിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ പലപ്പോഴും ഇപ്പോൾ മലപ്പുറത്തിൻ്റെ വിഷയങ്ങളൊക്കെ പറഞ്ഞു. ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മൾ പിന്നെ സംസാരിച്ച സംഗതി ഉണ്ടല്ലോ, കേരളം തീവ്രവാദത്തിൻ്റെ ഹബ്ബാണെന്ന് പറയാൻ വേണ്ടിയാണ് ഒരു സിനിമ അവർ ഇറക്കിയത്. അപ്പോൾ അതിൽ ഇപ്പോൾ I S മൂവായിരത്തി മുപ്പതിനായിരം ആളുകളെ ഐ എസിലേക്ക് റിക്രൂട്ട് ചെയ്ത ഒരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറഞ്ഞു. ഇപ്പോൾ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു ഇതേപോലത്തെ ഒരു മിതത്വം പാലിക്കുന്ന ഒരാൾ, അദ്ദേഹം സംസാരിക്കുന്നത് മുപ്പതിനായിരമല്ല മൂന്നാണ് എന്ന് പറഞ്ഞൂടെ എന്നാണ്. എങ്ങനെയായാലും ഈ കേരളത്തിൽ നിന്ന് ഐ എസിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തി എന്ന് പറയാൻ വേണ്ടിയാണ് അവർക്ക് ശ്രമിക്കുന്നത്. എല്ലാ കാലത്തും കേരളത്തിൻ്റെ ശത്രുക്കളാണവർ. മലപ്പുറത്ത് പറയുന്നത് പോലെ തന്നെ കേരളമെന്ന് പറയുന്ന സുന്ദരമായ സാഹോദര്യത്തിൻ്റെ സൗഹാർദ്ദത്തിൻ്റെ ഈ തുരുത്തിനെ തകർക്കാനും അവിടെ കാവ്യരാഷ്ട്രീയത്തെ അവരോധിക്കാനും അവർ നടത്തുന്ന ഒരുപാട് കുതന്ത്രങ്ങളുണ്ട്. ആ കുതന്ത്രങ്ങൾക്ക് കേരളത്തിൽ മുഴുവൻ മലയാളികളും വിധേയമാണ്. അവരുടെ മനസ്സുകൾ അത്രമാത്രം പ്രയാസപ്പെടുത്തുന്ന വിധമാണ് അവരുടെ സമീപനം. എന്നിട്ടും അവരുടെ പേര് ഇവിടെ ഉല്ലേഖനം ചെയ്യപ്പെടുക എന്നുള്ളത്, അവർ സ്വീകരിക്കുക എന്ന് പറയുന്നത് ശരിക്ക് കേരളത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. അതുകൊണ്ട് അതിശക്തമായ പ്രതിഷേധം ഇവിടെയുള്ള മതേതര ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്ന് മാത്രമല്ല, ആ നിലക്ക് ഭരണപര ഭരണഘടനാപരമായിട്ടുള്ള ഇടപെടലും നിയമപരമായിട്ടുള്ള ഇടപെടലും ഒക്കെ ഉണ്ടാകണമെന്നാണ് ഈ വിഷയ സംബന്ധമായിട്ട് പറയാനുള്ളത്.
വിദ്വേഷ പ്രസ്താവനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇത് അതിനോട് കൂട്ടി വായിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ചടങ്ങിൽ വെച്ചുകൊണ്ട് പറഞ്ഞത് കോൺഗ്രസ്സിന് ഒരു മുസ്ലിം പ്രസിഡന്റിനെ ആക്കിക്കൂടെ, അൻപത് ശതമാനം സീറ്റ് മുസ്ലിങ്ങൾക്ക് കൊടുത്തൂടെ എന്നാണ്.
ആ
നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടുണ്ട് പലപ്പോഴും പ്രധാനമന്ത്രിയുടെ ഇത്ര പച്ചയായ വർഗീയമായ പ്രസ്താവനകൾ കേൾക്കുമ്പോൾ. മുമ്പ് യു പിയിലാണ് പറഞ്ഞത്, നിങ്ങൾക്ക് മറ്റൊരു ഭരണം ഇവിടെ വന്നാൽ, യോഗിയല്ലാത്ത മറ്റാരെങ്കിലും വന്നാൽ നിങ്ങളുടെ താലിമാല വരെ നഷ്ടപ്പെടും. സി എ സമരകാലത്ത് പറഞ്ഞു മുൻനിരയിലുള്ള ആളുകളുടെ വസ്ത്രമൊന്ന് നോക്കൂന്ന്. അപ്പം എന്താണ് ഒരു അൺബിക്കമിങ് എ പ്രൈം മിനിസ്റ്റർ എന്ന് പറയാവുന്ന തരത്തിൽ ഒരു പ്രൈം മിനിസ്റ്ററുടെ പദവിക്കോ ആ ഓഫീസിനോ ഇന്ത്യയുടെ ഇക്കാലം അത്രയുള്ള ചരിത്രത്തിലുള്ള ഒരാളും എടുത്തണിയാത്ത ഒരു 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 പരിവേഷമാണ്, തികഞ്ഞ ഒരു വർഗീയ പരിവേഷമായിട്ട് ഇത് മനസ്സിലാക്കുകയും അദ്ദേഹം പ്രദർശിപ്പിക്കുകയും ചെയ്യുകയാണ്. സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീംറാവു അംബേദ്കറിൻ്റെ, ഭരണഘടനാ ശില്പിയായ അംബേദ്കറിൻ്റെ ബർത്ത് ആനിവേഴ്സറിയുമായി ബന്ധപ്പെട്ട്, ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഒരു ചടങ്ങിലാണ് അദ്ദേഹം ഇത് പറയുന്നത് എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. എന്താണ് അംബേദ്കർ, അംബേദ്കർ ഇതിനൊക്കെ എങ്ങനെ കണ്ടിരുന്നു? അംബേദ്കർ ഒരർത്ഥത്തിൽ റെപ്രസെൻറ്റേഷന് വേണ്ടി വാദിച്ച ആളാണ്. അദ്ദേഹമാണ് ആ അർത്ഥത്തിൽ ഇത് മുന്നോട്ട് കൊണ്ടുവന്നതും ദേശീയ പ്രസ്ഥാനവുമായി കലഹിച്ചു പോയിട്ടുള്ള ആളാണ്. അംബേദ്കറിൻ്റെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അവസാനത്തെ പ്രസംഗം തന്നെ ഞാൻ കോൺഗ്രസിനോട് നന്ദി പറയുന്നു, കാരണം ഞാൻ ജീവിതകാലം മുഴുവൻ എതിർത്ത സംഘടനയാണ് കോൺഗ്രസ്, എന്നിട്ടും ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായ ചുമതല എനിക്ക് തന്നു എന്നാണ്. പിന്നീടും കോൺഗ്രസ് ഗവൺമെൻറ്റിൽ അദ്ദേഹം നിയമമന്ത്രിയായി വരുന്നുണ്ട്, നെഹ്റു ഗവൺമെൻറ്റിൽ ഒക്കെ നമുക്കറിയാം. ഹിന്ദു കോഡുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയിലാണ് അദ്ദേഹം അതിന് പിൻവാങ്ങുന്നത്. പിന്നീട് ഞാൻ പറയാൻ വന്നത്, മുസ്ലിം പ്രാതിനിധ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കോൺഗ്രസ് പോലത്തെ മതേതര പാർട്ടികളുടെ തലപ്പത്ത് വന്നാൽ എന്ത് ചെയ്യും എന്നാണ് പ്രധാനമന്ത്രി ഇന്ന് ചോദിക്കുന്നത്. എന്ത് ചെയ്യും? ഈ പറഞ്ഞല്ലോ ഹെഡ്ഗവാറിൻ്റെ ചരിത്രം. ഗാന്ധിജി ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് നേതൃത്വം ഏറ്റെടുത്ത ശേഷം കൊണ്ടുവന്ന ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ നാഴികക്കല്ലുകൾ എന്ന് പറയാവുന്നതിലൊരു മുന്നേറ്റമാണ് ഖിലാഫത്ത് പ്രസ്ഥാനവും നിസ്സഹകരണ പ്രസ്ഥാനവും കൂട്ടിച്ചേർത്തത്. ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊരു ആഗോള സംഭവമാണ്, ആഗോള പ്രതിഭാസമാണ്. തുർക്കി കാലിഫേറ്റിൻ്റെ വീഴ്ചയുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനോടുണ്ടായിരുന്ന മുസൽമാന്മാരുടെ വികാരത്തെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ചേർത്ത് വെക്കുന്ന ഗാന്ധിജിയുടെ ഒരു നേതൃശേഷിയാണത്. അത് ആണ് ഇവർക്കൊക്കെ പ്രശ്നം തോന്നിയത്. ഈ പറഞ്ഞ ഹെഡ്ഗവാർ അടക്കമുള്ള അന്ന് ദേശീയ പ്രസ്ഥാനത്തിൽ ഒളിച്ചു കഴിഞ്ഞിരുന്ന ആളുകൾ അവരുടെ താല്പര്യങ്ങൾ ഗാന്ധിജി മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നടക്കില്ല എന്ന് മനസ്സിലായിട്ടാണ് ഇതിലേക്ക് പോകുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ നോക്കാം, ഈ മുസ്ലിം പ്രസിഡന്റ് കോൺഗ്രസ്സിന് ഉണ്ടായിരുന്നാൽ എന്താ പ്രശ്നം?
ചരിത്രത്തിലെ കോൺഗ്രസിൻ്റെ ഇക്കാലം അത്രയുള്ള ചരിത്രത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡൻറ്റിനെ നമുക്കറിയാലോ, അത് അബുൽ കലാം ആസാദാണ്. മുപ്പത്തിയഞ്ച് വയസ്സാണ് അദ്ദേഹത്തിൻ്റെ പ്രായം ആദ്യമായി പ്രസിഡൻ്റാകുമ്പോൾ. പലതവണ അദ്ദേഹം പ്രസിഡൻ്റായിട്ടുണ്ട്. അവസാനം തൊള്ളായിരത്തി നാൽപ്പതുകളുടെ തുടക്കത്തിൽ ലണ്ടനിൽ നിന്ന് ക്രിപ്സ് മിഷൻ വരുമ്പോൾ പോലും അവരായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുന്നതും സംസാരിക്കുന്നതും മൗലാന ആസാദാണ്. മുപ്പത്തിയഞ്ച് വയസ്സിൽ ഇന്നത്തെ കോൺഗ്രസ് അല്ല, ഇന്നത്തെ ഇന്ത്യയല്ല, അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അവിഭക്ത ഇന്ത്യയുടെ ജോഗ്രഫി നമ്മളൊന്ന് നോക്കണം. അതിൻ്റെ തലപ്പത്തിരുന്നത് മുസ് മുപ്പത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരനായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നെ ഖുർആൻ പരിഭാഷ അദ്ദേഹം പിന്നീട് ചെയ്തിട്ടുണ്ട്.
ഖുർആൻ പരിഭാഷ.
ആ ചെറുപ്പത്തിൽ തന്നെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു തലപ്പത്ത് അദ്ദേഹത്തെ ഇരുത്തിയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പിന്നെയും എത്രയോ ആളുകളുണ്ട്. മൗലാന മുഹമ്മദ് അലി ജൗഹർ ദേശീയ പ്രസ്ഥാനത്തിൽ ആ കാലഘട്ടത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണ്. ബദറുദ്ദീൻ അജ്മൽ, സോറി ബദറുദ്ദീൻ തയ്യബ്ജി, അതുപോലെ ഹക്കീം അജ്മൽ ഖാൻ, അങ്ങനെയൊക്കെയുള്ള എത്രയോ എത്രയോ ആളുകളുടെ പേര് നമുക്ക് പറയാനുണ്ട്. അപ്പം അസ്വാഭാവികമായൊരു കാര്യമൊന്നുമല്ല കോൺഗ്രസിൻ്റെ തലപ്പത്ത് ഒരു മുസ്ലിം പ്രസിഡന്റ് ഇരിക്കുക എന്നുള്ളത്. ഇപ്പോൾ മല്ലികാർജുൻ ഖാർഗെയാണ്. ഇതിനു മുമ്പ് ചർച്ച ചെയ്തിരുന്നത് ഒരു അദ്ദേഹത്തിൻ്റെ പോലുള്ള പശ്ചാത്തലത്തിൽ വരുന്ന ആളുകളെ നിങ്ങൾ പ്രസിഡൻ്റ് ആക്കുമോ എന്നാണ്. ഇതാക്കി കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ചർച്ചകൾ പറയുന്നില്ല. അപ്പോൾ രാജ്യത്തെ മതേതര മുന്നേറ്റങ്ങളുടെ അവരുടെ ചരിത്രത്തെ ഒക്കെ വളച്ചൊടിക്കാനും അതിനെ തകർക്കാനും അതിനെ പരിക്കേൽപ്പിക്കാനും ഒക്കെയാണ് ഇവർ ശ്രമിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ഇതുപോലുള്ള നാമകരണങ്ങൾ ഏത് വേഷത്തിൽ വന്നാലും കേരളം പോലുള്ള സമൂഹം അതിനെ തിരിച്ചറിയും, അതിനെ എതിർക്കും, അതെന്താണെന്ന് ജനങ്ങളോട് വിവരിക്കും. ഇപ്പം തന്നെ നമുക്കതിൻ്റെ ചരിത്രം പഠിക്കാൻ എത്ര അവസരങ്ങൾ കിട്ടി. ഇവരെങ്ങനെയാണിത് ഫോം ചെയ്തത്? ഈ ബഞ്ച് ഓഫ് തോട്ട്സ് ഒക്കെ വന്ന് ബഞ്ച് ഓഫ് തോട്ട്സിനെ കുറിച്ച് നമ്മൾ പറയുന്നു പറയുമ്പോഴും ഈ സവർക്കറിൻ്റെ റോള് നമ്മളെപ്പോഴും പറഞ്ഞു കേൾക്കുന്നതാണ്. ഈ ഹിന്ദുത്വ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സ്ലോഗൻ കൊണ്ടുവരുന്ന അദ്ദേഹമാണ്. ഈ ഹെഡ്ഗവാർ ഉണ്ടാക്കിയെങ്കിലും പിന്നീട് അതിൻ്റെ കറക്റ്റ് അതിൻ്റെ രൂപത്തിലേക്ക് വരുന്ന ഇതാണ്. ഗാന്ധിജി ഇരിക്ക ഇരിക്കുന്ന ആ കസേരയിൽ ആ കസേരയിൽ ഇരിക്കാൻ ആഗ്രഹിച്ചവരാണ് ഇവരൊക്കെ. പക്ഷേ ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രം അവരെ പുറത്താക്കിയതാണ്. നമുക്ക് ഏറ്റവും അഭിമാനമുള്ള സംഭവങ്ങളാണ് രാജ്യത്തെ സംബന്ധിച്ച് അങ്ങനെ ചിന്തിക്കുമ്പോൾ. വഖഫിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും മഹത്തായ ഈ രാജ്യത്തിൻ്റെ പൈതൃകത്തിൽ അഭിമാനം കൊള്ളുന്ന നമുക്കൊക്കെ ചാരിതാർത്ഥ്യമുണ്ടാവുന്ന കാര്യങ്ങളാണ് ആ സഭയിൽ രണ്ട് സഭയിലും കണ്ടത്. പതിനാലും പന്ത്രണ്ടും മണിക്കൂറുകളൊക്കെയാണ് രണ്ട് സഭകളിലും ചർച്ച. രാത്രി മൂന്ന് മണിയും നാല് മണിയും പിന്നിട്ടാണ് വോട്ടിംഗ് അവസാനിക്കുന്നത്. അതുവിടെ വോട്ട് ചെയ്യുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, അവരുടെ മുഴുവൻ ശേഷിയും ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ ഒന്നടങ്കമുള്ള ശബ്ദമാണ് വഖഫ് ബില്ലിനെ സത്യത്തിൽ ഇന്ത്യ രാജ്യത്ത് ചോദ്യം ചെയ്തത്. മുസ്ലിങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതൊരു ദൗത്യമായി കണ്ടുകൊണ്ടാണ് അവരത് ചോദിച്ചത്. സത്യം പല നാഷണൽ മീഡിയാസും പറഞ്ഞത് ഭരണപക്ഷം ഞെട്ടിയെന്നാണ്. ലോക്സഭയിലും രാജ്യസഭയിലും പ്രധാനമന്ത്രി വന്നതുപോലുമില്ല. അമിത്ഷാ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള എതിർപ്പാണ് കിട്ടിയത്. കാരണം ഇത്ര സംഘടിതമായ ഒരു ഐക്യ ശബ്ദം പ്രതിപക്ഷത്തിൻ്റെത് സമീപകാലത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ രീതി, ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം. അത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും, അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇത്തരം പ്രതിരോധം തന്നെയാണ് അതിന് വേണ്ടതെന്നാണ് എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്.
അതിൽ ഒരു ഒരു കാര്യം കൂടി, ഇപ്പോൾ അതിലിപ്പോൾ ഈ സംഘപരിവാര രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ദളിത് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ കൂടി സജീവമാകുന്നൊരവസ്ഥ ഉണ്ട്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നേരത്തെ ഹെഡ്ഗേവാറിൻ്റെയൊക്കെ ആ ലക്ഷ്യം വിശദീകരിച്ചതുപോലെ തന്നെ അവർ സവർണ വിഭാഗത്തെ പരിപോഷിപ്പിക്കാൻ അവരുടെ വികസനത്തിന് വേണ്ടിയാണ്. അപ്പോൾ അതിലിപ്പോൾ ഈ അടുത്ത് പിന്നെ വായിച്ച ഒരു ചരിത്ര നോവലുണ്ട്. ഇപ്പോൾ പിന്നെ വിനോദ് കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോവലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ശരിക്കും ഗാന്ധിവധമാണ് അതിൻ്റെ പശ്ചാത്തലം. അപ്പോൾ അത് ഈ ആധുനിക ഈ സമയത്ത് നടക്കുന്ന സംഘപരിവാര പ്രവർത്തനങ്ങളെ കൂടി അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ രണ്ട് സംഭവങ്ങൾ എന്ന് പറയുന്നുണ്ട്. അതിൽ ഒന്ന് ഗ്രഹാം സ്റ്റെയിൻസിനെ രണ്ട് കുട്ടികളെയും കൊന്നു, ക്രൂരമായി കൊന്ന ആ വിഷയം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗാന്ധിജിയെ വധിക്കുന്നതിന് മുമ്പ് ഡൽഹിയിൽ ചില സ്ഥലങ്ങളിലൊക്കെ ബോംബ് സ്ഫോടനം നടന്നിട്ടുണ്ട്. അപ്പോൾ ബോംബ് സ്ഫോടനത്തിന് വേണ്ടി ഇവർ ദളിത് യുവാക്കളെ വശീകരിച്ചുകൊണ്ട് അവർക്ക് നല്ല ഓഫർ നൽകി. എന്നിട്ട് ഒരു യുവാവിനെ അവർ ശരിക്കും ഡ്രസ്സിലും ശരീരത്തിലൊക്കെ മാറ്റം വരുത്തി പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സുന്നത്ത് കഴിച്ച്, അതുപോലെ തന്നെ തല ഈ മീശ പഠിച്ച്, താടിയൊക്കെ അങ്ങനെ വെച്ച്, അതുപോലെ തന്നെ ഒരു വ്യാജ ഐഡൻറ്റിറ്റി കാർഡ് തയ്യാറാക്കി മുസ്ലിം പേര് നൽകി എന്നിട്ട് വിടുകയാണ് ബോംബ് സ്ഫോടനത്തിന്. എന്നിട്ട് ബോംബ് വെച്ച് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ ദളിത് യുവാവിനെ കാണിച്ച കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഗ്രഹാം സ്റ്റെയിൻസിനെ രണ്ട് കുഞ്ഞുങ്ങളെ കൊന്ന സംഭവം, ഇവരെന്ന് വെച്ചാൽ പിന്നെ ഈ കുഷ്ഠരോഗികളായിട്ടുള്ള ആളുകളെ പരിചരിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹം ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം. അപ്പോൾ അതിൻ്റെ ചില ക്യാമ്പുകളുണ്ട്. ഈ ക്യാമ്പിലേക്കൊരു ദളിത് യുവാവിനെ പറഞ്ഞയക്കാൻ, ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കാൻ. അങ്ങനെ ഒരാഴ്ചയോളം ആ ക്യാമ്പിൽ ഇങ്ങനെ വിസിറ്റ് ചെയ്തപ്പോൾ ആളുകൾക്ക് സുപരിചിതമായി ഇയാളുടെ മുഖം. ഇയാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടാണ് ഈ ഗ്രഹാം സ്റ്റെയിൻസും അതുപോലെ രണ്ട് മക്കളും കിടന്നുറങ്ങുന്ന ഉറങ്ങാൻ വേണ്ടി തീരുമാനിച്ചൊരു സ്ഥലം കണ്ടു. അങ്ങനെ ആ കാറിൽ ആ വാഹനത്തിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കത്തിച്ചു കളഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇയാളുടെ മുഖം പരിചിതമാണ് ഈ ക്യാമ്പിൽ. സംശയങ്ങൾ വരും. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് പണി നടക്കുന്നു. റോഡ് റോഡ് പണി നടക്കുന്ന കൂട്ടത്തിൽ ഇവരുടെ ഒരു ഇതിനു വേണ്ടി കോപ്പ് കൂട്ടിയിട്ടുള്ളൊരു നേതാവാണ് അതിൻ്റെ ഇതിൻ്റെ ലീഡർ, ഈ പണിയുടെ ലീഡർ ലീഡർ. അപ്പോൾ റോഡ് പണീൻ്റെ നടക്കുന്ന സ്ഥലത്ത് വലിയൊരു കുഴി ഉണ്ടാക്കി. കുഴി ഉണ്ടാക്കിയിട്ട് ഈ ദളിത് യുവാവിനെ വിളിക്കുകയാണ് സംസാരിക്കാൻ, അവരുടെ വിശേഷങ്ങൾ ചോദിക്കാൻ. സംസാരിക്കുന്നതിനിടയിൽ കാലുകൊണ്ട് ചവിട്ടിയിട്ട് ആ കുഴിയിലേക്ക് വീഴ്ത്തി മണ്ണപ്പോൾ തന്നെ മൂടിയിട്ട് അതിൻ്റെ മേലെ കൂടി റോഡ് സ്ഥാപിക്കുകയാണ്. അങ്ങനത്തെ സംഭവം തന്നെ ചരിത്ര നോവലാണ്, അതിലിങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞാൽ ഈ ദളിത് വിഭാഗത്തെ, പിന്നോക്ക വിഭാഗത്തെ ഇവർ അവരുടെ കൂടെ കൂട്ടിയാൽ തന്നെയും തീർച്ചയായിട്ടും അവരുടെ ഉദ്ദേശങ്ങൾ അവർ ഇങ്ങനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ ഇവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ക്ഷേമം ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ല ഈ സംഘപരിവാര രാഷ്ട്രീയം, പ്രത്യേകിച്ച് സവർണ രാഷ്ട്രീയം നടക്കുന്നത് എന്ന കാര്യം അവർ കൂടി തിരിച്ചറിയണം എന്നതാണ്. പാലക്കാട് അധികവും അത്തരം ആളുകളാണ് ശരിക്കും ഇത്തരം ഇവർക്ക് സപ്പോർട്ട് ചെയ്യണമെന്നാണ് അറിയാൻ പറ്റിയത്.
തീർച്ചയായും ഏത് കാലത്തും മതേതര ചേരിയോടൊപ്പം നിൽക്കുകയും മതേതര മനസ്സ് നിലനിൽക്കുകയും ചെയ്യുന്ന കേരള മണ്ണിൽ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്കോട് പുറംതിരിഞ്ഞു നിൽക്കുകയും രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ നഷ്ടമെന്ന് നമുക്ക് പറയാവുന്ന ഗാന്ധി വധത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത ഒരു പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാവിൻ്റെ പേര് ഒരു സ്കൂളിന് നാമകരണം ചെയ്തു വരുന്നു എന്നത് തീർച്ചയായും ഈ ഒരു കേരള മനസ്സ് അങ്ങനെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത് എന്ന് തന്നെയാണ് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത്.